ഹലോ നമസ്കാരം ഗെയ്സ്, Hello Malayalis Chal എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് കൂട്ടുകാർക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പല കൂട്ടുകാരും പല വീഡിയോസും കണ്ടിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. സി വിയുടെ ഫോർമാറ്റ് എങ്ങനെയാണ്, യൂറോപാസ് സി വിക്ക് വന്നിരിക്കുന്ന മാറ്റങ്ങൾ എങ്ങനെയാണ്, അതെങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്നത്, യൂറോപ്യൻ സ്റ്റാൻഡേർഡ് സി വി എങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് പല കൂട്ടുകാരും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ സി വി ക്രിയേറ്റ് ചെയ്യുന്ന ട്യൂട്ടോറിയൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എങ്ങനെയാണ് യൂറോപാസ് സി വി, അതും ഫോൺ വഴി തന്നെ, മൊബൈൽ ഫോൺ വഴി തന്നെ എങ്ങനെയാണ് നിങ്ങൾക്കൊരു നല്ലൊരു യൂറോപാസ് സി വി ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നത് എന്നുള്ള കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം ഈ വീഡിയോ നീണ്ടു നിൽക്കാനായിട്ട് സാധ്യതയുണ്ട്. കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ഫുള്ളും കാണാനായിട്ട് ശ്രമിക്കുക, വീഡിയോ ഫുള്ള് കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിങ്ങനെ എപ്പോഴും പറയത്തില്ല, എങ്കിലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഒരുപാട് പേര് നമ്മുടെ ഫാമിലിയിലേക്ക് ജോയിൻ ചെയ്ത് ഇപ്പോൾ പത്ത് കെ ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്, പതിനായിരം പേര്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്, നിങ്ങളുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇതേപോലുള്ള പുതിയ പുതിയ കാര്യങ്ങളും പുതിയതായിട്ട് വന്നിരിക്കുന്ന അപ്ഡേഷൻസും കാര്യങ്ങളുമൊക്കെ ഇനിയും നിങ്ങളിലേക്ക് വളരെ എളുപ്പത്തിൽ കൃത്യമായിട്ടുള്ള രീതിയിൽ എത്തിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ആവശ്യമാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഒരു ലിങ്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. അതൊരു യൂറോപാസ് സി വിയുടെ ഫോർമാറ്റാണ്. ഈ ഫോർമാറ്റ് സി വി നിങ്ങൾ ആദ്യം ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ വഴിയേ പറഞ്ഞുതരാം. ആദ്യം ഇത് ഡൗൺലോഡ് ചെയ്ത് വെക്കുക, എന്നിട്ട് നമുക്ക് സി വി ക്രിയേഷൻ വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Welcome to our channel.
Phone വഴി സി വി ചെയ്യാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഗൂഗിൾ ബ്രൗസർ തന്നെയാണ്. എനിക്കതാണ് ഏറ്റവും നല്ലതായിട്ട് തോന്നിയത്. അപ്പോൾ നമ്മൾ ഈ ഗൂഗിൾ ബ്രൗസർ നമ്മൾ ഉപയോഗിക്കുന്നതിന് മുന്നേ ആദ്യം നമ്മൾ കുറച്ച് മാറ്റം വരുത്തേണ്ട കാര്യങ്ങളുണ്ട് ഗൂഗിൾ ബ്രൗസറിൽ. അത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മൾ ഇതിനകത്ത് സെർച്ച് ചെയ്യുക. യൂറോപാസ് സി വി എഡിറ്റ് എന്ന ഓപ്ഷനാണ് നമ്മൾ സെർച്ച് ചെയ്യേണ്ടത്. എന്നിട്ട് അതിൻ്റെ കറക്റ്റായിട്ടുള്ള വെബ്സൈറ്റിലേക്ക് പോകാം. വെബ്സൈറ്റ് ഞാൻ കാണിച്ചു തരാം ഏതാണ് കൃത്യമായിട്ടുള്ളതെന്ന്. ഈ ബ്ലൂവിൽ സി വി എഡിറ്റ് എന്ന ഓപ്ഷനാണ് നമുക്ക് ക്ലിക്ക് ചെയ്ത് അതിനുള്ളിലേക്ക് കയറേണ്ടത്. ഈ വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻസ് അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ ഒരു വെബ്സൈറ്റിൽ കയറിയതിന് ശേഷം നമ്മളെ ബ്രൗസറിൽ ഒരു മാറ്റം വരുത്തേണ്ട കാര്യമുണ്ട്. അത് അത് ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. നമ്മൾ ഡെസ്ക്ടോപ്പ് സൈറ്റ് എന്ന ഓപ്ഷൻ ഓണാക്കി വെക്കാനായിട്ടാണ് ഇപ്പോൾ പോകുന്നത്. അതിന് അതിന് ചെയ്യേണ്ടത് മുകളിലെ ത്രീ ഡോട്ട്സ് ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഡെസ്ക്ടോപ്പ് സൈറ്റ് എന്ന ഓപ്ഷൻ നമുക്ക് ഓണാക്കി വെക്കേണ്ട ആവശ്യമുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഫോൺ വഴി തന്നെ കൃത്യമായിട്ട് നമുക്കത് നല്ലപോലെ ആ ഒരു സി വി ക്രിയേറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ അത് ചെയ്യുക, ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക.
ഇനി നമ്മൾ ചെയ്യേണ്ടത് വെബ്സൈറ്റിൽ ഇങ്ങനെ ആയിരിക്കും കാണിക്കുന്നത്. ഇതിനകത്തെ രണ്ടാമത്തെ ഓപ്ഷനിൽ നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സി വി നിങ്ങൾ കമൻറ്റിൽ കയറി ഡൗൺലോഡ് ചെയ്ത് വെക്കണമെന്ന് ഉള്ളത്. ആ സി വി നമ്മൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ അതിന് ചെയ്യേണ്ടത് ആ സി വി എവിടെയാണ് എന്ന് കണ്ടുപിടിക്കുക. അത് അതിന് ഡൗൺലോഡ് ചെയ്ത് വെച്ചതിന് ശേഷം കണ്ടുപിടിക്കുക എവിടെയാണ് എന്ന്. എന്നിട്ട് ആ ഒരു സി വി ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ട് ആ സി വി എഡിറ്റ് ചെയ്ത് നിങ്ങളുടെ സി വി എങ്ങനെ ആക്കാം എന്നുള്ള കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ സി വി അപ്ലോഡ് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അതിനകത്ത് അപ്ലോഡ് ബട്ടൺ ഒന്നുകൂടെ നിങ്ങൾക്ക് ബാക്ക് അടിച്ച് സംശയം ഉണ്ടെങ്കിൽ ഒന്നുകൂടെ നിങ്ങൾക്ക് ബാക്ക് അടിച്ച് പോയാൽ അത് മനസ്സിലാവുന്നതാണ് എന്താണ് ചെയ്തതെന്ന്. അപ്പോൾ ഇതിനകത്ത് ഞാൻ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസുകൾ ഈ ഒരു ഡ്രൈവിംഗ് എക്സ്പീരിയൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇതിനകത്ത് ഞാൻ കൊടുത്തിരിക്കുന്നത്. കാണാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ സൂം ചെയ്ത് കാണുക. ഫോണിൽ കറക്റ്റായിട്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഞാനിത് ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് നോക്കാം. ഇനി നമുക്ക് മാറ്റം വരുത്തേണ്ട നമ്മുടെ ഫോട്ടോയാണ്. അപ്പോൾ ആ ഫോട്ടോ മാറ്റം വരുത്താനായിട്ട് ഫോട്ടോയുടെ തൊട്ട് താഴെ തന്നെ എഡിറ്റ് എന്ന ഓപ്ഷനുണ്ട്. ആ എഡിറ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മൾ ഫോണിൽ കിടക്കുന്ന മറ്റൊരു ഫോട്ടോ ഇതിനകത്ത് ആഡ് ചെയ്ത് വെക്കാനായിട്ട് പറ്റുന്നതാണ്. സെലക്ട് ഫോട്ടോ, സെലക്ട് ഫയൽ. നമ്മൾ നേരത്തെ തന്നെ സി വി ഇതിനകത്ത് അപ്ലോഡ് ചെയ്തതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് ഫോട്ടോ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഫോട്ടോയുടെ കറക്റ്റായിട്ടുള്ള രീതിയിൽ ഫോട്ടോ വയ്ക്കുക, ഫേസ് നല്ലപോലെ കിട്ടുന്ന രീതിയിൽ വെക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ മതി. യൂറോപാസ് സി വിയിൽ നമ്മൾ ഫേസ് നല്ലപോലെ കിട്ടുന്ന രീതിയിലായിരിക്കണം ഫോട്ടോ സെലക്ട് ചെയ്യേണ്ടത്. നമ്മുടെ ഷർട്ട് ഒന്നും വേണമെന്നില്ല, അല്ലെങ്കിൽ ഡ്രസ്സൊന്നും വേണമെന്നില്ല. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും എഡിറ്റ് എന്ന ഓപ്ഷൻ, മറ്റൊരു എഡിറ്റ് എന്നൊരു ഓപ്ഷനും കാണാൻ പറ്റും. ഇത് നമ്മളുടെ യൂറോപാസ് സി വിയുടെ എബൌട്ട് മീ എന്ന ഓപ്ഷൻ എഡിറ്റ് ചെയ്യുന്നതിനാണ് ഈ ഒരു എഡിറ്റ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അതേപോലെ തന്നെ എഡിറ്റ് ഒരുപാട് എഡിറ്റ് താഴെ കാണാനായിട്ട് പറ്റും. അത് ഞാൻ വരുമ്പോൾ ഇനി മുന്നോട്ട് പോകുമ്പോൾ പറഞ്ഞു തരാം എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന്. ഇപ്പോൾ ഇതിനകത്ത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ട എക്സ്പീരിയൻസുകളാണ് ഇതിനകത്ത് ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഡീറ്റെയിൽസുകൾ, ഇപ്പോൾ അതിനകത്ത് ഞാൻ കൊടുത്തിരിക്കുന്നത് I am a professional bus driver. ഇപ്പോൾ ഞാൻ ഇന്ത്യയിലും അതേപോലെ തന്നെ ദുബായിലും വർഷങ്ങളായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യമാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇന്ത്യയിൽ മാത്രമേ വർക്ക് ചെയ്തിട്ടുള്ളെങ്കിൽ അത് ദുബായി മാറ്റുക, ഇന്ത്യ മാത്രം കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് എത്ര വർഷം ടോട്ടൽ എക്സ്പീരിയൻസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് എത്ര വർഷമാണോ എക്സ്പീരിയൻസ് ഉള്ളത് ആ കാര്യം മെൻഷൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ I have valid Indian and international licence എന്നുള്ള കാര്യങ്ങൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെ കാറ്റഗറി ലൈസൻസ് ആണുള്ളത് ആ കാറ്റഗറി മെൻഷൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമ്മുടെ ഇന്ത്യൻ കാറ്റഗറി എന്ന് പറയുമ്പോൾ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് എന്നാണ് പറയുന്നത്. പക്ഷേ യൂറോപ്യൻ കാറ്റഗറിയിൽ വരുമ്പോൾ ബൈക്കിന് എ എന്നും അതേപോലെ കാറിന് ബി എന്നും അതേപോലെ തന്നെ ട്രക്കിന് സി എന്നും ബസ്സിന് ഡി എന്നുമാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇവരുടെ രീതിക്ക് തന്നെ യൂറോപ്പിലേക്കാണല്ലോ നമ്മൾ യൂറോപ്പിലേക്ക് ജോലി നോക്കുന്നതിനാണല്ലോ നമ്മൾ ഒരു സി വി ക്രിയേറ്റ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഇവരുടെ രീതിക്ക് തന്നെ ഒരു എക്സ്പീരിയൻസ് ഡ്രൈവിംഗ് ലൈസൻസ് ഡീറ്റെയിൽസുകൾ കാണിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം നമ്മുടെ H M V L M V എന്നൊക്കെ പറയുമ്പോൾ ഇവർക്ക് മനസ്സിലാവാനായിട്ട് വളരെ സാധ്യത കുറവാണ്.
അപ്പോൾ അത് കറക്റ്റായിട്ട് കാണിക്കുന്നതിന് വേണ്ടി യൂറോപ്യൻ കാറ്റഗറി തന്നെ മെൻഷൻ ചെയ്യാണ്ട് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഡീറ്റെയിൽസുകൾ, പിന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, താഴെ ഇതിനകത്ത് എല്ലാത്തിലും എഡിറ്റ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. മൊബൈൽ നമ്പർ, നിങ്ങളുടെ ജിമെയിൽ അഡ്രസ്സ്, അതേപോലെ തന്നെ നിങ്ങളുടെ പ്രസൻറ്റ് അഡ്രസ്സ്, ഈ കാര്യങ്ങളെല്ലാം എഡിറ്റ് കൊടുക്കാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട് തൊട്ട് താഴെ തന്നെ. അപ്പോൾ അത് നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവുന്നതാണ് അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന്. ജസ്റ്റ് ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാവുന്നതാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇപ്പം ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ ഒരു ബസ് ഡ്രൈവർ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഡീറ്റെയിൽ, I am A, ഇപ്പോൾ ഉദാഹരണത്തിന് I am a registered nurse. നിങ്ങളൊരു രജിസ്റ്റേർഡ് നേഴ്സ് ആണെങ്കിൽ I am a registered nurse in India, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഏത് രാജ്യമാണ്, നിങ്ങൾ ഏത് രാജ്യത്താണ് വർക്ക് ചെയ്തത്, എത്ര വർഷമാണ് എക്സ്പീരിയൻസ് ഉള്ളത്, ആ ഒരു കാര്യങ്ങൾ എബൌട്ടിൽ കൊടുക്കുക. എബൌട്ട് മീ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം അതിൽ ഫസ്റ്റ് ഇംപ്രഷനാണ്. നമ്മൾ ഒരു സി വി നോക്കുമ്പോൾ, ഒരു എംപ്ലോയർ നമ്മുടെ സി വി നോക്കുമ്പോൾ അയാൾക്ക് സി വി ഫുള്ള് വായിച്ച് നോക്കേണ്ട ആവശ്യമില്ല. ഈ സി വിയിൽ എന്താണ്, എന്ത് ജോലിയാണ്, എത്ര വർഷം ആ ജോലിക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം എബൌട്ട് മീലെ രണ്ടോ മൂന്നോ സെൻറ്റൻസ്, ഒരുപാട് കാര്യങ്ങൾ എബൌട്ട് മീൽ കുത്തി നിറച്ച് സി വി ഭയങ്കരമായിട്ട് വലുതാക്കാനായിട്ട് ശ്രമിക്കരുത്. കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് ഇതിനകത്ത് എഡിറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ ഇതേപോലെ എഡിറ്റ് ചെയ്യുക. എന്നിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് സേവ്, താഴെ വന്നിട്ട് സേവ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാം ഇതേപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളും എല്ലാം ഇതേപോലെ തന്നെ നിങ്ങൾക്ക് മാറ്റാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ആ കാര്യങ്ങൾ കൃത്യമായിട്ട് ആഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ജിമെയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ മറക്കരുത്, താഴെ ഇവിടെ ഒരു സേവ് ബട്ടൺ ഉണ്ട്. ആ ഒരു സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾ ഇത്രയും ചെയ്ത കാര്യങ്ങൾ സേവ് ആകത്തുള്ളൂ. ബ്ലൂവിൽ കിടക്കുന്ന സേവ് ബട്ടണാണ്. അപ്പോൾ ആ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇത്രയും കാര്യങ്ങൾ അപ്ലോഡ് ആവത്തുള്ളൂ. അതേപോലെ കറക്റ്റായിട്ട് അത് ശരിയാകത്തുള്ളൂ. പിന്നെ രണ്ടാമത് കിടക്കുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് എക്സ്പീരിയൻസ് ഡീറ്റെയിൽസ് ആണ്. ഈ എക്സ്പീരിയൻസ് ഡീറ്റെയിൽസ് ഇപ്പോൾ ഇതിനകത്ത് ഞാൻ കൊടുത്തിരിക്കുന്നത് എൻ്റെ എക്സ്പീരിയൻസ് ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ എക്സ്പീരിയൻസ് ഡീറ്റെയിൽസ് കൊടുക്കുക. പിന്നെ നമ്മളൊരു ജോലി അനുസരിച്ച് എക്സ്പീരിയൻസ് മാറ്റം വരുത്താനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ട്രക്ക് ഡ്രൈവറായിട്ടാണ് കൊടുക്കേണ്ടതെങ്കിൽ ട്രക്ക് ഡ്രൈവറിൻ്റെ എക്സ്പീരിയൻസ് അത് ഹൈലൈറ്റ് ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു ബസ് ഡ്രൈവറാണെങ്കിൽ ബസ് ഡ്രൈവറുടെ എക്സ്പീരിയൻസ് ഹൈലൈറ്റ് ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിനകത്ത് കമ്പനി നെയിമെന്ന് ഞാൻ കൊടുത്തിരിക്കുന്നത് നിങ്ങൾ വർക്ക് ചെയ്ത സ്ഥാപനത്തിൻ്റെ പേരാണ് അതിനകത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക, ആ സ്ഥാപനത്തിൻ്റെ പേര് കൊടുക്കുക, എന്നാണ് വർക്ക് ചെയ്തത്, എന്നാണ് തുടങ്ങിയത്, എന്നാണ് അത് അവസാനിപ്പിച്ചതെന്ന് വയ്ക്കുക. ഇപ്പോൾ ഇതിനകത്ത് തന്നെ ഒരു എക്സ്പീരിയൻസ് ഡേറ്റ് നമ്മൾ ആഡ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ തൊട്ട് താഴെ ഓൺ ഗോയിങ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഇപ്പം നിലവിലും നിങ്ങൾ ആ കമ്പനിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ഓൺ ഗോയിങ് എന്ന് പറയുന്ന ഓപ്ഷൻ ഓൺ ഓൺ ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമ്മൾ എൻഡ് ഡേറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഫസ്റ്റ് ആ കമ്പനി സ്റ്റാർട്ട് ചെയ്ത ഡേറ്റ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് അത് മനസ്സിലാവും, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ ഇപ്പോഴും ആ കമ്പനിയിലേക്കാണ് വർക്ക് ചെയ്തിരിക്കുന്നത് എന്ന്. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, ഞാനിപ്പോൾ ഇത് സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് നിങ്ങൾ ആ കമ്പനിയിൽ വർക്ക് ചെയ്ത ഡീറ്റെയിൽസുകൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത് ഇത് ചെറുതായിട്ടൊന്ന് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ പ്രധാനമായിട്ട് നിങ്ങൾ മാനുവൽ ബസ്സാണോ ഓടിച്ചത്, അല്ലെങ്കിൽ നിങ്ങൾ സിറ്റി ബസ്സാണോ ഓടിച്ചത്, അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ബസ് ഓടിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തതെന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഇവിടെ ഒന്ന് മെൻഷൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ജസ്റ്റ് ആ ജോലിയെ പറ്റിയുള്ള ഇൻഫർമേഷൻസ് ഒരുപാടാവരുത്. രണ്ടോ മൂന്നോ നാലോ അഞ്ചോ സെൻറ്റൻസിൽ ഇതേപോലെ ഒന്ന് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. മറ്റുള്ള ജോലിയിലുള്ള ആൾക്കാരും ഇതേപോലെ ആ ജോലിയായിട്ട് ബന്ധപ്പെട്ട റെസ്പോൺസിബിലിറ്റീസ്, ജോലിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്ന് നിങ്ങളുടെ എക്സ്പീരിയൻസിൻ്റെ താഴെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം ഇത് കൃത്യമായിട്ട് സേവ് ചെയ്ത് വെക്കാനായിട്ട് മറക്കരുത്. സേവ് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതേപോലെ സേവ് ചെയ്ത് വയ്ക്കുക. അടുത്ത എക്സ്പീരിയൻസ് ഡീറ്റെയിൽസിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇതേ കണക്ക് തന്നെയാണ്. ഞാനത് പിന്നെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നില്ല, വീഡിയോ ഒരു ഒരുപാട് ലെങ്ത് ആവും. അപ്പോൾ അത് നിങ്ങൾ ഇതേ കണക്ക് ചെയ്യുക, സേവ് ചെയ്ത് വെക്കുക, മാറ്റം വരുത്തേണ്ട കാര്യങ്ങൾ മാറ്റം വരുത്തുക. പിന്നെ നിങ്ങളിത് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇതിപ്പം അവസാനിപ്പിച്ച എക്സ്പീരിയൻസ് ആണ്, നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞ സ്ഥാപനത്തിൻ്റെ ഡീറ്റെയിൽസാണ് ഇതിപ്പോൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓൺ ഗോയിങ് ഓൺ ആക്കേണ്ട കാര്യമില്ല. നിങ്ങൾ അവസാനിപ്പിക്കുന്ന ഡേറ്റ്, നിങ്ങൾ ആ ജോലി അവസാനിപ്പിച്ച ഡേറ്റ് ഇവിടെ കൊടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഓൺ ഗോയിങ് ഓഫ് ചെയ്ത് വയ്ക്കുക. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, പ്രസൻറ്റ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ് ഏറ്റവും ആദ്യം എക്സ്പീരിയൻസ് ഡീറ്റെയിൽസിൽ നമ്മൾ കാണിക്കേണ്ടത്. രണ്ടാമത് കാണിക്കേണ്ടത് അതിന് തൊട്ട് മുന്നേ വർക്ക് ചെയ്ത സ്ഥാപനത്തിൻ്റെ ഡീറ്റെയിൽസ്. മൂന്നാമത് കാണിക്കേണ്ടത് നമ്മൾ അതിന് ശേഷം വർക്ക് ചെയ്തിട്ടുള്ള ഈ മൂന്നാമത് വർക്ക് ചെയ്തിട്ടുള്ള ഡീറ്റെയിൽസ്. അപ്പോൾ ഒരു ഓർഡറിലായിരിക്കണം. പ്രസൻറ്റ് വർക്ക് ചെയ്യുന്നത് ആദ്യവും അതിന് ശേഷം വർക്ക് ചെയ്തത് രണ്ടാമതും അതിന് ശേഷം വർക്ക് ചെയ്തത് മൂന്നാമതും കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള സ്ഥാപനത്തിൻ്റെ ഡീറ്റെയിൽസാണ് നിങ്ങൾ മുന്നേ കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ അവർ ഇത്ര ഇയർ ഗ്യാപ്പ്, ഇയാൾ ഇതിനും ഇതിന് ശേഷം എന്ത് ചെയ്തു എന്നുള്ളൊരു കൺഫ്യൂഷൻ പെട്ടെന്ന് വരാനായിട്ട് സാധ്യതയുണ്ട്. ഇതേപോലെ തന്നെ ആ ജോലിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് ആഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ഇത് ഫൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുണ്ട്, അതിൻ്റെ അലൈൻമെൻറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുണ്ട്. അതിപ്പോൾ മാറ്റം വരുത്തുന്നതിനായിട്ട് ഇവിടെ സൈഡിൽ തന്നെ ഒരു ആരോ മാർക്കുണ്ട്. ആ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് സെറ്റ് ചെയ്ത് വയ്ക്കാം. നമ്മുടെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആദ്യവും രണ്ടാമത്തെ എക്സ്പീരിയൻസ് രണ്ടാമത് മൂന്നാമത്തെ എക്സ്പീരിയൻസ് മൂന്നാമതൊക്കെ സെറ്റ് ചെയ്ത് വയ്ക്കാനായിട്ട് പറ്റുന്നതാണ്. പിന്നെ എക്സ്പീരിയൻസ് ഡീറ്റെയിൽസ് കഴിഞ്ഞിട്ട് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മളുടെ ഡ്രൈവിംഗ് ലൈസൻസ് ഇൻഫർമേഷൻ. ഇപ്പോൾ ഒരു ഡ്രൈവിംഗ് ജോലിക്കാണ് നോക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ഡീറ്റെയിൽസ് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് ഡീറ്റെയിൽസാണ് ഇതേപോലെ കൊടുക്കേണ്ടത്. പിന്നെ മറ്റൊരു ജോലി നോക്കുന്ന ആളാണെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു നേഴ്സാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കഴിഞ്ഞിട്ട് നിങ്ങൾക്കതുമായിട്ട് ബന്ധപ്പെട്ട ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസാണ് അതിൽ കൊടുക്കേണ്ടത്. അപ്പോൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ജോലിയായിട്ട് എക്സ്പീരിയൻസ് കഴിഞ്ഞാൽ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിനകത്തും എഡിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നതാണ്. ആ എഡിറ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് അത് എന്തൊക്കെ കാര്യങ്ങളാണ് മാറ്റം വരുത്തേണ്ടത് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അത് കണ്ട് മാറ്റം വരുത്താനായിട്ട് സാധിക്കുന്നതാണ്. ഇതേപോലെ മാറ്റം വരുത്തുക, അത് എഡിറ്റ് ചെയ്യുക. ഇപ്പോൾ എന്തൊക്കെ കാര്യങ്ങളായാലും നിങ്ങൾക്ക് ഇതിനകത്ത് മാറ്റം വരുത്താനായിട്ട് പറ്റുന്നതാണ്. ഇതേപോലെ മാറ്റം വരുത്തുക, എഡിറ്റ് ചെയ്യുക, നിങ്ങളുടെ ഡീറ്റെയിൽസ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. ഇതിനകത്ത് നമ്മൾ ഈ ഡേറ്റ്, എക്സ്പീരിയൻസ് ഡീറ്റെയിൽസിൻ്റെ ഡേറ്റ് കൊടുത്തതുപോലെ ഇതിനകത്ത് ഡേറ്റ് കൊടുക്കാനായിട്ട് നോക്കുമ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ ഇതിനകത്ത് കാണിക്കാനായിട്ട് സാധ്യതയുള്ളൂ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ കൂടുതലുള്ള എക്സ്പീരിയൻസ് അല്ലെങ്കിൽ വാലിഡിറ്റി ഉള്ളവരൊക്കെ ആണെങ്കിൽ അത് കൊടുക്കണ്ട, താഴെ തന്നെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ഇതിനകത്ത് രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് താഴെ ടൈപ്പ് ചെയ്ത് എക്സ്പീരിയൻസ് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ എക്സ്പയറി ഇഷ്യൂ ഡേറ്റ് ഒക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കറക്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇത് നിങ്ങളുടെ രീതിയിൽ നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് ഡീറ്റെയിൽസുകൾ, നിങ്ങളുടെ എക്സ്പയറി ഡേറ്റ്, നിങ്ങളുടെ ഏതൊക്കെ ലൈസൻസ് ആണുള്ളത് ആ കാറ്റഗറീസ് എല്ലാം മെൻഷൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിനകത്ത് ഞാൻ കൊടുത്തിരിക്കുന്നത് യൂറോപ്യൻ കാറ്റഗറിയിലാണ്, മുന്നേ ഞാൻ പറഞ്ഞതുപോലെ തന്നെ. അപ്പോൾ യൂറോപ്യൻ കാറ്റഗറിയിൽ രണ്ട് മൂന്ന് കാറ്റഗറി ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഞാൻ ബൈക്കിൻ്റെ തന്നെ ഒരു മൂന്ന് കാറ്റഗറി ഉണ്ട്, അതാണ് ഞാനിപ്പോൾ ആഡ് ചെയ്യുന്നത്. എ എം ഉണ്ട്, എ എം ഏറ്റവും ചെറിയ വണ്ടിയാണ്, എ വൺ ഉണ്ട്, അതേപോലെ എ ഉണ്ട്, എ ടു ഉണ്ട്. അപ്പോൾ ഈ കാറ്റഗറിയൊക്കെ ഒന്ന് ആഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ ലൈസൻസ് വെച്ചിട്ട് ഈ ഈ കാറ്റഗറി ഫുള്ള് ഓടിക്കാനായിട്ട് പറ്റുന്നതാണ്. എ വണ്ണ്, എ, അതേപോലെ എ എം, എ ടു. അത് ഓരോ രാജ്യത്തിൻ്റെ പോളിസി അനുസരിച്ച് അവരെ അക്സെപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇൻ്റർനാഷണൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഇത്രയേ ഓടിക്കാൻ പറ്റത്തുള്ളൂ എന്ന് അവർ തീരുമാനിച്ച് വെച്ചിരിക്കുന്ന നിയമം അനുസരിച്ച് അത് മാറ്റങ്ങൾ വരാനായിട്ട് സാധ്യതയുണ്ട് ഓരോ രാജ്യത്തും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇതും ഇതേപോലെ സേവ് കൊടുക്കുക. നിങ്ങളുടെ ഡീറ്റെയിൽസുകൾ നല്ലപോലെ ആഡ് ചെയ്യുക. എന്നിട്ട് ഇത് സേവ് കൊടുക്കുക. സേവ് കൊടുത്തതിന് ശേഷം നിങ്ങൾ ആ ഒരു കാര്യം കംപ്ലീറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ലാംഗ്വേജ് ഡീറ്റെയിൽസാണ് കൊടുക്കേണ്ടത്. ഈ ലാംഗ്വേജ് ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് എല്ലാ ലാംഗ്വേജും നിങ്ങൾ ഒരുപാട് പേര് എനിക്ക് സി വി അയച്ചു തന്നതിനകത്ത് അറബിക്ക്, തമിഴ്, തെലുങ്ക്, കന്നഡ, ഉറുദു ഇതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഇവിടെ ആവശ്യമില്ല. ഇവിടെ നിങ്ങൾക്ക് ഇപ്പോൾ ജർമ്മനിയിലേക്കാണ് പോകുന്ന ഒരാളാണെങ്കിൽ ജർമ്മൻ ലാംഗ്വേജ് നല്ലപോലെ അറിയാവുന്ന ആളാണെങ്കിൽ അത് കൊടുക്കുക. യൂറോപ്യൻ ലാംഗ്വേജസ് ഇപ്പം ജർമ്മൻ, ഫ്രഞ്ച്, പിന്നെ ഇംഗ്ലീഷ്, ഇംഗ്ലീഷ് ഒരു ജനറൽ ലാംഗ്വേജ് ആയതുകൊണ്ട് അതും കൊടുക്കുക, എത്രയാണുള്ളതെന്ന് കൊടുക്കുക. പിന്നെ നമ്മുടെ മദർ ടങ് അത് കൊടുക്കുക, അത് നമുക്ക് എത്ര എണ്ണം ഉണ്ടോ അത് കൊടുക്കുക. അത് നമുക്ക് ഈ അറിയാമല്ലോ, അത് നമുക്ക് എഴുതാനും വായിക്കാനൊക്കെ നല്ലപോലെ അറിയാം. അതനുസരിച്ചിട്ട് അതിനും ബി ടു സി വൺ ഇങ്ങനെ ഇടേണ്ട കാര്യമില്ല. പക്ഷേ മറ്റ് ലാംഗ്വേജസ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ അതിൻ്റെ എത്ര വരെയാണ് എന്നുള്ളത് കൃത്യമായിട്ട് കൊടുക്കുക. ഞാനകത്ത് ബി ടു ആണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് അത് കൈകാര്യം ചെയ്യാൻ പറ്റുക എന്നുള്ള രീതിയിൽ അതിനകത്ത് മാറ്റം വരുത്തുക, ഇതേപോലെ സേവ് കൊടുക്കുക. പിന്നെ രണ്ടാമത്തെ ഏറ്റവും അവസാനത്തെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് പാസ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസാണ്. ഈ പാസ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് father name, son surname, given name, mother name എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം കൊടുക്കുക, ഇല്ലെങ്കിൽ അത് നിർബന്ധമുള്ള കാര്യമല്ല. പക്ഷേ ഞാനതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പാസ്പോർട്ട് ഡീറ്റെയിൽസ് നല്ലപോലെ മനസ്സിലാകുന്നതിന് വേണ്ടിയാണ് കൊടുത്തത്. പിന്നെ ഇതിനകത്ത് മുകളിലും ഞാൻ പറഞ്ഞതുപോലെ തന്നെ മറ്റേ ഇതിൽ കാണിച്ചിരിക്കുന്ന നമ്മുടെ പത്ത് വർഷത്തെ വാലിഡിറ്റി ഒന്നും ഇവർക്ക് ഇതിനകത്ത് കാണിക്കത്തില്ല. അപ്പോൾ അത് ഞാൻ കറണ്ട് എന്ന് പറഞ്ഞിട്ട് ഓൺ ഗോയിങ് മാത്രമേ ഇട്ടുള്ളൂ. തൊട്ട് താഴെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു പ്ലേസ് ഓഫ് ഇഷ്യൂ അതിൻ്റെ ഏറ്റവും താഴെ തന്നെ നിങ്ങൾക്ക് എക്സ്പയറി ഡേറ്റ്, ഇഷ്യൂ ഡേറ്റ് എന്ന് പറഞ്ഞ ഒരു സെൻറ്റൻസ് ആഡ് ചെയ്ത് വെച്ചിട്ട് അത് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഒരു സി വിയിൽ പ്രധാനമായിട്ടും വേണ്ട കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് കണ്ട് ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ സി വിയിൽ ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. അതേപോലെ തന്നെ ആ സി വി അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഈ താഴെ തൊട്ട് താഴെ കാണുന്ന നെക്സ്റ്റ് എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതിലേക്ക് പോകുന്നത്, നെക്സ്റ്റ് ഓപ്ഷനിലേക്ക് പോകുന്നത് ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ സി വിയുടെ ഫൗണ്ട് കാര്യങ്ങളെല്ലാം നിങ്ങൾ നോക്കുക. ഇതിനകത്ത് തന്നെ നാല് രീതിയിലുള്ള ഒരു ഫോർമാറ്റിൽ സി വി കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ആദ്യത്തെ സി വി ആണ് കാണിച്ചത്. ഇപ്പോൾ രണ്ടാമത്തെ ഫോർമാറ്റ് ഇങ്ങനെയാണ്, മൂന്നാമത്തെ ഫോർമാറ്റ് വരുന്നത് ഇങ്ങനെയാണ്, നാലാമത്തെ ഫോർമാറ്റ് ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് യൂറോപാസ് സി വി ഏത് ഫോർമാറ്റിലാണ് വേണ്ടത് എന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് അത് സേവ് കൊടുക്കുക. സേവ് കൊടുക്കേണ്ട കാര്യമില്ല, നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം തൊട്ട് താഴെ തന്നെ ഈ നെക്സ്റ്റ് നമ്മൾ നേരത്തെ കൊടുത്തെടുത്ത് ഫിനിഷ് എന്ന ഓപ്ഷൻ കാണും. ഒരിക്കലും ഫിനിഷിങ് വെക്കരുത്. അത് പിന്നെ അതിൻ്റെ വെബ്സൈറ്റിലൊക്കെ കയറി നിങ്ങൾ ലോഗിനൊക്കെ ചെയ്തിട്ട് അത് ചെയ്യാൻ പറ്റും. അതിന് നിങ്ങൾ ഇതിനകത്ത് സി വിയുടെ നെയിം അടിക്കുക, തൊട്ട് മേളിൽ സി വിയുടെ നെയിം അടിക്കുക. അതിന് ശേഷം ഇത് സി വി ഡൗൺലോഡ് ചെയ്ത് എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനമായിട്ടുള്ള കാര്യം. ഫിനിഷ് കൊടുത്താൽ ഈ ഒരു സി വിയുടെ ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റത്തില്ല. പിന്നെ അത് ഇത്രയും ചെയ്തത് പെട്ടെന്നത് പോകുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ടെൻഷൻ വരാൻ, വിഷമം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, ഫിനിഷല്ല കൊടുക്കേണ്ടത്, സി വി കൊടുക്കുക, സി വിയുടെ നെയിം കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾ എന്നാണെന്നുള്ള ഡേറ്റ്, അത് ഡേറ്റ് ഇട്ട് വയ്ക്കുന്നത് വളരെ നല്ലതാണ്. ആ സി വിയുടെ പേരിൻ്റെ കൂടെ ഡേറ്റ് ഇട്ട് വയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ പുതിയ സി വി ആണോ ക്രിയേറ്റ് ചെയ്തതെന്നൊക്കെ മനസ്സിലാവും. അപ്പോൾ ഇത് ഡൗൺലോഡ് കൊടുക്കുമ്പോൾ നമുക്കത് പി ഡി എഫ് ആയിട്ട് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്ന സി വി ഇങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ കുറേ നാളുകൾ കഴിഞ്ഞ് നിങ്ങൾക്ക് പുതിയൊരു എക്സ്പീരിയൻസ് വന്നു കഴിഞ്ഞാലും, അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസോ അല്ലെങ്കിൽ നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ഡീറ്റെയിൽസോ എന്ത് ഡീറ്റെയിൽസ് ആഡ് ചെയ്യണമെങ്കിലും ഇതേപോലെ വരിക. യൂറോപാസ് സി വി എഡിറ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളിപ്പോൾ ഈ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സി വി നിങ്ങൾ അതിലേക്ക് അപ്ലോഡ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് അതിനകത്ത് മാറ്റം വരുത്തിയിട്ട് ഇതേപോലെ തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെയും ആദ്യം മുതൽ ഒരു സി വി ചെയ്യേണ്ട കാര്യമില്ല. ഏറ്റവും നല്ല രീതിയിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതാണ് ഞാൻ വെബ്സൈറ്റ് വഴി ക്രിയേറ്റ് ചെയ്യണം ചെയ്യണം എന്ന് പറയുന്നത്.
അപ്പോൾ നിങ്ങൾ സി വി ക്രിയേറ്റ് ചെയ്ത വീഡിയോ ഇത്രയും നേരം കണ്ടു, ഇതേപോലൊരു സി വി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും വളരെ നന്ദി. മറ്റുള്ള കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവരെ നമ്മുടെ ചാനലിലേക്ക് ജോയിൻ ചെയ്യാനായിട്ടും അതേപോലെ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാനായിട്ടും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതിലേക്ക് ജോയിൻ ചെയ്ത് ചോദിക്കാനായിട്ടും പറയാം. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ട് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ള കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you, thank you so much.